അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി ഹംദൻ കസീറൻ തയ്യിബൻ മുബാറകൻ ഫീഹി. അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി വബാരിക് അലൈഹി വസല്ലം തസ്ലീമാ. അഊദു ബില്ലാഹി السമീഇൽ അലീം മിനശ് ശൈത്വാനിർ റജീം. വമൻ അഹ്സനു ഖൗലൻ മിമ്മൻ ദആ ഇലല്ലാഹ് വഅമില സാലിഹൻ വഖാല ഇന്നനി മിനൽ മുസ്ലിമീൻ. സഹോദരന്മാരെ, സഹോദരികളെ, പ്രിയപ്പെട്ട ശ്രോതാക്കളെ, മോക്ഷത്തിൻ്റെ മാർഗത്തിലെ ഞാൻ നിങ്ങളെ ശ്രദ്ധിച്ചിരിക്കുകയാണ്. പല നിലക്കുള്ള മോക്ഷമാർഗങ്ങൾ പറഞ്ഞു കഴിഞ്ഞുവല്ലോ. നമ്മൾ മോക്ഷം ലഭിക്കേണ്ടത് സൃഷ്ടാവിൽ നിന്നാണ്. ഈ ലോകത്തേക്ക് നമ്മളെ സൃഷ്ടിച്ചയച്ചിരിക്കുന്നു. അതൊരു പരീക്ഷണമാണ്. എത്രത്തോളം നമ്മളെ അനുസരിച്ചുകൊണ്ട് അവനെ അനുസരിച്ചുകൊണ്ട് ജീവിക്കും, അവൻ്റെ കൽപ്പനകൾ സ്വീകരിച്ചുകൊണ്ട് ജീവിതത്തിൽ പകർത്തി എത്രയോളം എത്രത്തോളം ജീവിക്കും. അവനെ അനുസരിക്കാതിരിക്കുന്നതെല്ലാം പിശാചിൻ്റെ അനുസരണമാണ്. അതാണ് മനസ്സിലാക്കേണ്ടത്. പിശാച് അവൻ്റെ ശത്രുവാണ്, നമ്മുടെയും ശത്രുവാണ്. അതാണ് ആദ്യത്തെ മനുഷ്യനോട് പറഞ്ഞ് ഈ ആദ്യ ആദ്യ ആദമാണ് ആദ്യത്തെ മനുഷ്യൻ പറഞ്ഞല്ലോ. അവന് ആദമിനോടൊരു കരാർ ചെയ്തിട്ടുണ്ട്. അല്ല മഅഹദിലേക്കും യാ ബനി ആദം അല്ലാ തഅബുദു ശൈത്താൻ ഇന്നഹു ലക്കും അദുവ്വും മുബീൻ വ അൻ അഅ്ബുദൂനി ഹാദാ സിറാത്തും മുസ്തഖീം. അത് ഖുർആൻ നമുക്ക് പറഞ്ഞതാണ്. ഈ ആദമിൻ്റെ സന്തതികളോട്, ആദ്യത്തെ മനുഷ്യൻ്റെ ആ സന്തതികളോട്, ഒന്നായിട്ട് എല്ലാ മനുഷ്യരോടും നടത്തും, നിങ്ങളൊരു കരാർ ഞാൻ ചെയ്തിട്ടുണ്ട്. ആ കരാറ് നമ്മുടെ പ്രകൃതിയിലുള്ളതാണ്. പ്രകൃതിയിൽ നമുക്ക് സൃഷ്ടാവിനെക്കുറിച്ചൊരു ബോധം നൽകിയിട്ടുണ്ടല്ലോ. നിങ്ങൾ നോക്കായിരുന്നു, മനുഷ്യരിലെല്ലാം ഒരു പ്രപഞ്ചനാഥനെക്കുറിച്ചുള്ള ബോധം അന്തർലീനമായി കിടക്കുന്നുണ്ട്, ജന്മസിദ്ധമായി. ബാക്കി എല്ലാ ഈ തെറ്റായ കാര്യങ്ങളൊക്കെ പിന്നീട് കടന്നുകൂടുന്നതാണ്. ഒരു പടച്ചവനെ കുറിച്ച്, ഏകനായ ഒരു ഒരു സൃഷ്ടാവിനെ കുറിച്ചുള്ള ബോധം അത് പ്രകൃതിയിൽ. നിങ്ങൾ നോക്കാൻ, ആരോടും ആരാണ് നിന്നെ സൃഷ്ടിച്ചത്, ആരാണ് ഈ ആകാശത്തിനെ സൃഷ്ടിച്ചത്? ആ സൃഷ്ടിച്ചത് ഏകനായ ദൈവം. അതിന് ഭാഷ വ്യത്യാസം ഉണ്ടായിരിക്കും. അറബിയിൽ അള്ളാ എന്ന് പറയും, ഇംഗ്ലീഷിൽ പറയും ഗോഡ് എന്ന് പറയും, മലയാളത്തിൽ നമ്മൾ ഈശ്വരൻ എന്ന് പറയും, ഉറുദുക്കാർ പറയും ഹുദ എന്ന് പറയും. ഇതൊക്കെ ഭാഷാ വ്യത്യാസമാണ്. അതല്ല ഏകനായ ദൈവത്തെക്കുറിച്ച് അത് മനുഷ്യന് സഹജമായൊരു ബോധമാണ്. അതില്ലാത്തൊരു മനുഷ്യൻ ഈ ലോകത്തെ എവിടെ ഉണ്ടായിട്ടില്ലല്ലോ. മനുഷ്യൻ്റെ അറിവിൽപ്പെട്ടാൽ മനുഷ്യൻ്റെ സ്വഭാവമാണ് എന്താണോ അറിവിൽപ്പെട്ടത് അതിന് നാമകരണം ചെയ്യുക എന്നത്. അറിയാത്ത കാര്യങ്ങൾക്ക് നാമകരണം ചെയ്യാൻ കഴിയില്ല. അതുകൊണ്ട് മനുഷ്യനിങ്ങനെ ഒരു സൃഷ്ടാവിനെ കുറിച്ചുള്ള ബോധമുണ്ടാകുമ്പോൾ അതിന് പടച്ചവൻ എന്ന് പറയും, അല്ലെങ്കിൽ വേറെന്താണോ സൃഷ്ടാവിനെ യോജിക്കുന്നത് ആ അവൻ്റെ ഭാഷയിൽ ആ കാര്യങ്ങൾ പറയും. ഇത് പ്രകൃതിയിലുള്ള ഒരു ബോധമാണ്. ആ സൃഷ്ടാവ് ഒന്നേ എന്നുള്ളതാണ് ആ ബോധവും. അല്ലാതെ രണ്ടുണ്ടെന്നോ മൂന്നുണ്ടെന്നോ പ്രകൃതിയുടെ വളരെ പിന്നീട് കടത്തിക്കൂട്ടുന്നതാണ്. നമ്മുടെ ഓരോ കുതന്ത്രങ്ങൾക്ക് വേണ്ടിയിട്ട് തെറ്റായ വിശ്വാസത്തിലേക്ക് കടന്നുകൂടുകയാണ്. അതിൻ്റെ പിന്നിൽ പിശാചുണ്ടായിരിക്കും.
അതാണ് ആ പിശാചിനെ നിങ്ങൾ അനുസരിക്കരുത്. അലം അഹദിരിക്കും അല്ലാ തഅബുദു ശൈത്താൻ, പിശാചിനെ നിങ്ങൾ വണങ്ങരുത്, പിശാചിനെ ആരാധിക്കരുത്. നിങ്ങൾ അള്ളാഹുവിനെ അനിയബുദൂനി, എന്നെ മാത്രം ആരാധിക്കണം. അതാണ് ശരിയായ മാർഗം, അതാണ് ശരിയായ മാർഗം എന്ന് നമുക്ക് പറഞ്ഞു തരുന്നു. അപ്പോൾ ആ ശരിയായ മാർഗത്തിൽ നമ്മൾ സ്വീകരിക്കണം. ഖുർആൻ മറ്റൊരു വചനത്തിൽ പറയാണ്, ഒമൻ അഹ്സൻ ഖൗലൻ മിമ്മൻ ദആ അല്ലാഹ്. ഏകനായ ദൈവം, അതിനാണ് അറബിയിൽ അള്ളാഹ് എന്ന് പറയുന്നത്. ഏകനായ ദൈവത്തിന് അള്ളാഹ് എന്ന് പറയും അറബിയിൽ. മറ്റു ദൈവങ്ങൾക്ക് ഇലാഹ് ഇലാഹ് എന്ന് പറയുള്ളൂ, അൽ ഇലാഹ് എന്ന് പറയില്ല, അള്ളാഹ് എന്ന് പറയില്ല. ഇലാഹ് എന്ന് പറഞ്ഞാൽ ആരാധിക്കപ്പെടുന്നതിനൊക്കെ ഇലാഹ് എന്ന് അറബി പറയും. അത് ഏകനായ ഒരു ഇലാഹ്, അതിന് അള്ളാഹ് എന്ന് അറബി പറയാം. ആ അള്ളാഹുവിൻ്റെ, അത് അള്ളാഹുവിൻ്റെ നാമം തന്നെയാണ്, പേര് തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് അവനെ മാത്രം നമുക്ക് ആരാധിക്കാവൂ. അവനല്ലാത്തവരെ ആരാധിക്കുകയാണെങ്കിൽ അതിൻ്റെ പിന്നിൽ പിശാചിൻ്റെ ദുർബോധനമാണെന്ന് മനസ്സിലാക്കണം. അപ്പോൾ നിങ്ങൾ അനിയബുദൂനി, എന്നെ മാത്രം ആരാധിക്കണം. ആരാ സിറാത്തുൽ മുസ്തഖീം, അള്ളാഹു ചെന്നെത്താനുള്ള ശരിയായ മാർഗം ഇതാണ്. ഒമൻ ഹസൻ ഖൗലൻ മിമ്മൻ ദആ ഇലല്ലാഹ്, അള്ളാഹുവിലേക്ക് ക്ഷണിക്കുന്നവനേക്കാൾ നല്ല വാക്ക് പറയുന്നതിന് ആരാണുള്ളത്? നിങ്ങൾ നോക്കായിരുന്നു. ഒരാളെ അള്ളാഹുവിലേക്ക്, ഏകനായ ദൈവത്തിലേക്ക് ക്ഷണിക്കുന്നു. എന്നോട് പറയുന്ന മറ്റു ദൈവങ്ങളിലേക്ക്, ഓരോ ദൈവങ്ങളിലേക്ക് ഓരോരുത്തരോട് ക്ഷണിക്കാം. ആ ക്ഷണിക്കുന്നതിൽ അടിസ്ഥാന പ്രമാണങ്ങളുണ്ടോ? ബുദ്ധിപരമായ വല്ല വല്ല പ്രമാണങ്ങളുണ്ടോ? ശാസ്ത്രീയമല്ല പിൻവാതിലുണ്ടോ? ഇല്ല. അതെല്ലാം വേദഗ്രന്ഥങ്ങളൊക്കെ പറയുന്നത് ഏകനായ ദൈവത്തെ പറ്റിയാണ്, എല്ലാ വേദഗ്രന്ഥങ്ങളും. അതുകൊണ്ട് ആ വേദഗ്രന്ഥങ്ങളിൽ കാലികമായ മാറ്റം വന്നിട്ടുണ്ട്. വേദഗ്രന്ഥങ്ങൾ അതിന് തനിമ നഷ്ടപ്പെട്ടിട്ടുണ്ട്. പലതും മുൻകഴിഞ്ഞ വേദങ്ങള വേദഗ്രന്ഥങ്ങളെല്ലാം ആ കാലഘട്ടം കഴിഞ്ഞപ്പോൾ അതിൻ്റെ തനിമ നഷ്ടപ്പെട്ടു കഴിഞ്ഞു. പിന്നെ ഓരോരുത്തരും അവനവൻ്റെ ഓർമ്മകളിൽ നിന്ന് അവർക്ക് തോന്നിയത് പ്രകാരം ഓരോരുത്തർ എഴുതി വെച്ചതാണ്. തെറ്റും ശരിയും അതിലുണ്ടാകാം, മനുഷ്യൻ എഴുതിയതല്ലേ. എന്നാൽ മനുഷ്യൻ എഴുതാതെ മനുഷ്യൻ അത് അള്ളാഹു അവതരിപ്പിച്ചത് അങ്ങനെ തന്നെ മനഃപ്പാഠമാക്കി അതേ രൂപത്തിൽ എന്നോട് എഴുതി വെക്കുന്നു. അതിൽ യാതൊരു മാറ്റത്തിരുത്തലുമില്ലാതെ മനുഷ്യ സമൂഹം ഇറങ്ങി വരുന്നു. അങ്ങനായിട്ട് ഒറ്റ വേദഗ്രന്ഥങ്ങൾ. അതാണ് പരിശുദ്ധ ഖുർആന്റെ പ്രത്യേകത. അപ്പോൾ ഒമൻ അഹ്സനു ഖൗലൻ മിമ്മൻ ദആ ഇലല്ലാഹ്, അള്ളാഹുവിലേക്ക് ക്ഷണിക്കുന്നതിനേക്കാൾ ഏറ്റവും നല്ല വാക്ക് പറയുന്നതിന് ആരുണ്ട്? അതാണ് ഏറ്റവും നല്ലത്. വഅമില സാലിഹൻ, പിന്നെ വാക്ക്, നല്ല വാക്ക് പറഞ്ഞാൽ പോരാ, നല്ല കർമ്മങ്ങൾ ചെയ്യണം. അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട പ്രവർത്തനങ്ങൾ. അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ഈ ലോകത്ത് നടക്കുന്ന നല്ലതൊക്കെ, ഈ സൃഷ്ടിയെ എല്ലാ മനുഷ്യ സൃഷ്ടികളോടും മനുഷ്യരെല്ലാവരും ഒന്നായി കണ്ട് അവരുടെ വിശക്കുന്ന മനുഷ്യൻ്റെ വിശപ്പടക്കുന്നത്, രോഗികളെ കഷ്ടപ്പെടുത്തുന്ന അവരെ സഹായിക്കേണ്ടത്, ഇതൊക്കെ അള്ളാഹുവിനുള്ള ഇഷ്ടപ്പെട്ട കാര്യങ്ങളാണ്. അത് നമ്മുടെ മരണാനന്തരത്തിൽ അവൻ ചെല്ലുമ്പോൾ, മരണ അവസാനം നാം മരിച്ച് അവൻ്റെ സന്നിധിയിലേക്ക് ചെല്ലുമ്പോൾ അവൻ നമ്മോട് പറയുന്ന, ആ പറയാൻ ഒരു അവസരം ഉണ്ടെങ്കിൽ നമ്മൾ ചോദിക്കുന്ന ചോദ്യം അത് പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. അത് അള്ളാഹു പറയാ നമ്മളോട്, അല്ല എൻ്റെ ദാസ്, എൻ്റെ അടിമ, എൻ്റെ ദാസ, മരുത്തു ഫലം തഴുതുനി, എനിക്ക് രോഗമായപ്പോൾ നീ എൻ്റെ എന്നെ എന്നെ വന്ന് കാണാഞ്ഞത്? നിങ്ങൾ ദൈവം നമ്മോട് ചോദിക്കുകയാണ്, എനിക്ക് രോഗം വന്നല്ലോ, നീ എന്നെ എന്തുവാണ് എന്നെ എന്തുകൊണ്ട് എന്നെ വന്ന് കണ്ടില്ല? അപ്പോഴാണ് നമ്മൾ ചോദിക്കുന്നത്, അള്ളാഹുവേ, ഏകനായ ദൈവമേ, നിനക്കെങ്ങനെ രോഗമുണ്ടാകുമോ? രോഗമുണ്ടെങ്കിൽ നിന്നെങ്ങനെ ഞങ്ങൾ അല്ലേ കണ്ടു കാണുള്ളൂ, നിനക്കെങ്ങനെ രോഗം പിടിക്കുന്നു? അപ്പോൾ ആ ദൈവം പറയാണ്, മരുളാബിദി ഫുലാൻ, ഇന്നോർത്തുന്നൊരു സാധു അടിമ, അവൻ രോഗശയ്യയിൽ കിടന്ന് കഷ്ടപ്പെട്ട് ദുരിതമനുഭവിച്ചില്ലേ? നിങ്ങൾ തിരിഞ്ഞു നോക്കിയോ അവൻ്റെ കാര്യത്തോട് സന്ദർശിച്ചോ? നിങ്ങൾ ഒന്ന് പോയി കണ്ടാൽ എന്താ വേണ്ടത്? അവനോട് ചോദിക്കുക, വേണ്ടത് ചെയ്തു കൊടുക്കുക. അതിനാണല്ലോ രോഗികളെ പോയി കാണുന്നത്, അല്ല വെറുതെ കണ്ടുപറയാനല്ലോ. അവൻ്റെ ദുഃഖത്തിലും അവൻ്റെ വേദനയിലും നാം പങ്കുചേരുക. നീ അത് ചെയ്തോ? എന്തുകൊണ്ട് നീ അത് ചെയ്തില്ല? നീ അത് ചെയ്തിട്ടുണ്ടെങ്കിൽ ചെയ്തിട്ടുണ്ടെങ്കിൽ അതുകൊണ്ട് കൈഫ നിൽക്കാം. അവൻ അതുകൊണ്ട് നീ അവനെ പോയി ഇന്നത്തഹു, നീ അവനെ പോയി കണ്ടാൽ അത് എന്നെ കാണില്ല, അത് എൻ്റെ അതെനിക്ക് എൻ്റെ രോഗം കാണുന്നത് പോലെയാണ്. അപ്പോൾ നോക്കൂ നിങ്ങൾ, അപ്പോൾ അള്ളാഹു ചെയ്യുമ്പോൾ അള്ളാഹുവിൻ്റെ അടിമകൾ ആളുടെ കഷ്ടപ്പാടുകൾ, ദുരിതങ്ങൾ അതൊക്കെ അനുഭവിക്കുമ്പോൾ അതൊക്കെ പുണ്യകർമ്മങ്ങളാണ്, അത് അള്ളാഹു ഇഷ്ടപ്പെട്ട കാര്യമാണ്, അത് അള്ളാഹു ചെയ്യേണ്ടതാണ്, അതാണ് വേണ്ടത്. പിന്നെ ചോദിക്കുന്നു, ഞാൻ നിന്നോട് ആഹാരം ചോദിച്ചു, നീ എന്തേ എനിക്ക് ആഹാരം തരാഞ്ഞത്? അപ്പോൾ നമ്മൾ തിരിച്ചു ചോദിക്കും, കൈ പുറത്ത് നിൽക്കാം, വൻ റബ്ബുൽ ആലമീൻ, നീ ലോകരക്ഷിതാവല്ലേ, നിനക്കെങ്ങനെ ഞാൻ ആഹാരം തരാം? ഞാൻ അപ്പോഴാണ് എൻ്റെ ലോകത്തിൻ്റെ അടിമ അവൻ നിന്നോട് ചോദിച്ചില്ലേ വിശന്നിട്ട്, നീ കൊടുത്തോ, അവൻ്റെ വിശപ്പറിഞ്ഞോ, നീ സഹായിച്ചോ? നീ ആ സഹായിച്ചെങ്കിൽ ഒറ്റത്തരി ഒറ്റത്താരി കഴിഞ്ഞി അതെൻ്റെ അടുത്ത് കാണാം. ഇത് ഏത് കാര്യത്തിൽ അങ്ങനെയാണ്. അപ്പം നമ്മുടെ സഹജീവികളായ മനുഷ്യന്മാരുടെ ദുരിതങ്ങളും കഷ്ടപ്പാടുകളും അതൊക്കെ നമ്മൾ പരിഹരിച്ചു കൊടുക്കുന്ന ആ പുണ്യകർമ്മങ്ങൾ അതെല്ലാം സൃഷ്ടാവ് ഇഷ്ടപ്പെടുന്നതാണ്, സൃഷ്ടാവിലേക്ക് അടുക്കാനുള്ളതാണ്. അങ്ങനെയുള്ള സൽക്കർമ്മങ്ങൾ. അപ്പം നമ്മൾ ക്ഷണം നമ്മുടെ സൃഷ്ടാവിലേക്കാണ്, അവനെ മാത്രം ആരാധിക്കണം, അവൻ്റെ പ്രീതിക്ക് വേണ്ടി പ്രവർത്തിക്കണം. അങ്ങനെ ചെയ്താൽ അവൻ അതിനേക്കാൾ പിന്നെ വേറൊന്നുമില്ല. മൻ ഹസന ഖൗലൻ മിമ്മൻ ദആ ഇലല്ലാഹ് വഅമില സാലിഹൻ, അങ്ങനെ പുണ്യകർമ്മങ്ങൾ ചെയ്യുന്നു. ആ പുണ്യകർമ്മങ്ങൾ അത് ചെയ്ത് ഇങ്ങനത്തെ പുണ്യങ്ങൾ ചെയ്താൽ എന്നിട്ട് ഒന്നുകൂടി വഖാല ഇന്നനീ മുസ്ലിമീൻ, അവൻ പറയും ഞാൻ അള്ളാഹുവിന് കീഴ്പ്പെടുന്നവരുടെ കൂട്ടത്തിൽപ്പെട്ടവനാണ്. അറബിയിലാണ് ഖുർആൻ, അറബിയിൽ muslim എന്ന വാക്കാണ് പറയുന്നത്, കീഴ്പ്പെടുന്നത്. അറബിയിൽ അങ്ങനെ പറയാം, അള്ളാഹു നിയമങ്ങൾ അനുസരിക്കുന്നവന് muslim എന്നാണ് അറബിയിൽ പറയാ. അതുകൊണ്ട് ഞാൻ അള്ളാഹു നിയമങ്ങൾ കീഴ്പ്പെട്ടവനാണ്. അതുകൊണ്ട് അള്ളാഹു നിയമങ്ങൾ കീഴ്പ്പെടുത്ത കീഴ്പ്പെടുന്നവനാണ് അള്ളാഹു സ്വീകരിക്കുക. അള്ളാഹുവിനെതിരായി പ്രവർത്തിക്കുന്നവൻ ശൈത്താന്റെ നിയമങ്ങൾ, ശൈത്താന്റെ ആഗ്രഹങ്ങൾ അത് സ്വീകരിക്കുന്നവനാണ്. അവൻ പിശാചിൻ്റെ അടിമയാണ്, പിശാചിനെ പൂജിക്കുന്നവനാണ്. അതുകൊണ്ട് വഖാല ഇന്നനി മിനൽ മുസ്ലിമീൻ, ഞാൻ അള്ളാഹുവിനെ അനുസരിക്കുന്നവരുടെ കൂട്ടത്തിൽപ്പെട്ടവനാണ് എന്നാണ്. ഇവിടെ ഇന്ന് നമ്മൾ അബദ്ധം പറ്റിയിട്ടുണ്ട്. മുസ്ലിമീങ്ങൾ എന്ന് പറഞ്ഞാൽ പ്രത്യേക മതക്കാരാണ്. ആ മതം സ്വീകരിച്ചാലേ മോക്ഷമുള്ളൂ. അതാണ് എങ്കിൽ അള്ളാഹുവിൻ്റെ മതമായി കണക്കാക്കുന്നത്. അത് ശരിയല്ല, എല്ലാ മതവും അള്ളാഹുവിൻ്റെ തന്നെയല്ലേ? ശരിയാണ്, അള്ളാഹുവിൻ്റെ പക്കൽ നിന്നുള്ള എല്ലാ മതവും അള്ളാഹുവിൻ്റെതാണ്. അതുകൊണ്ട് അള്ളാഹുവിന് കീഴ്പ്പെട്ട് ജീവിക്കുന്നുണ്ടോ ഒരു മതക്കാരൻ? അവന് പറയാൻ കഴിയുമോ ഞാൻ പറയുന്നത് അള്ളാഹ് പറഞ്ഞതാണ്, എൻ്റെ വേദഗ്രന്ഥത്തിൽ അതങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ആ വേദഗ്രന്ഥം നിലവിലുണ്ട് ആ പറഞ്ഞാണ് എങ്കിൽ അവൻ അള്ളാഹുവിനെ അനുസരിക്കുന്നവനാണ്, ദൈവത്തെ അനുസരിക്കുന്നവനാണ്. അവൻ അറബിയിൽ muslim എന്ന് തന്നെ പറയാം, അവൻ്റെ മതത്തിന് അറബിയിൽ പറയുമ്പോൾ islam എന്ന് പറയാം, മലയാളത്തിൽ പറയുമ്പോൾ കീഴ അത് കീഴ്വണങ്ങുന്നവൻ പറയും, അതിൽ വേറെ ഏതെങ്കിലും ഭാഷയിൽ അങ്ങനെ പറയും. അപ്പോൾ കാ ഇന്നിനിമിൽ muslim എന്ന് പറഞ്ഞാൽ ഞാൻ അള്ളാഹുവിന് കീഴ്പ്പെടുന്നവരുടെ കൂട്ടത്തിൽപ്പെട്ടവനാകുന്നു എന്നാണ്. ഇതില്ലാതെ അള്ളാഹുവിന് കീഴ്പ്പെടാതെ കുറേ മുസ്ലിമുകളാണെന്ന് പറഞ്ഞ ഒരാളുകൾ നടക്കുന്നുണ്ടല്ലോ, കള്ളു കുടിച്ച് തമ്മാടിത്തം കാട്ടി കണ്ടതിനെല്ലാം പൂജിച്ച് എല്ലാ എല്ലാ അനാശാസ്യ പ്രവർത്തനങ്ങളും ചെയ്ത് എന്നിട്ട് ഓൻ പറയും ഇതൊക്കെ പുണ്യകർമ്മങ്ങളാണ്. അതിന് പ്രചോദനം നൽകുന്നതാണെങ്കിലോ മതപുരോഹിതന്മാർ. ഈ മതപുരോഹിതന്മാരാണ് ഇതെല്ലാം കുറെ ഉണ്ടാക്കി തരുന്നത്. അവർ അള്ളാഹുവിനെ പുറമെ ഇവരെ റബ്ബുകളാക്കുകയാണ്. മതപുരോഹിതന്മാരെ പറ്റി പറഞ്ഞ ഖുർആൻ പറഞ്ഞ അങ്ങനെയാണ്, ഇത്തഖദു അഹ്ബാറഹും റുഹ്ബാനഹും അർബാബൻ മിൻ ദൂനില്ല. അവര് അള്ളാഹുവിനെ കൂടാതെ അവരുടെ പണ്ഡിതന്മാരെയും അവരുടെ പുരോഹിതന്മാരെയും എല്ലാം റബ്ബുകളാക്കിയിരിക്കുന്നു, റബ്ബ് രക്ഷകന്മാരാക്കി മാറ്റിയിരിക്കുന്നു എന്ന് പറഞ്ഞാൽ അവർ പറഞ്ഞാൽ അതനുസരിച്ച് ആ രക്ഷയുണ്ട്, അതനുസരിച്ച് മോക്ഷമാണ്. അവർ പറയുന്നതാണ് മതനിയമം. അത് അത് ഹലാല അനുവദനീയമാണെന്ന് പറഞ്ഞാൽ അനുവദനീയം, അവർ തെറ്റാണെന്ന് പറഞ്ഞാൽ തെറ്റ്, അവർ ശരിയാണെന്ന് പറഞ്ഞാൽ ശരി. ഇങ്ങനെയായി തീരുന്നു. ഇങ്ങനെയായാൽ ഇതൊക്കെ ഇതാണ് നമ്മുടെ അപകടത്തിലേക്ക് കൊണ്ടുപോകുന്നത്. അതുകൊണ്ട് നമ്മൾ ശരിക്കും ദൈവത്തിൻ്റെ വേദഗ്രന്ഥം മനസ്സിലാക്കി അതിലേക്ക് മടങ്ങി ദൈവത്തിൻ്റെ നിയമമാണോ അത് നമ്മൾ അത് കീഴ്പ്പെട്ട് ജീവിക്കണം. അങ്ങനത്തെ കീഴ്പ്പെടുന്നവർക്ക് അറബിയിൽ muslim ആ കീഴ്പ്പെടുക എന്ന കർമ്മത്തിന് islam എന്ന് പറയുന്നു. മറ്റു അങ്ങനെയുണ്ടോ ഇതുപോലത്തെ വേറെ വേറെ ഖുർആൻ നബിയോട് പറയാൻ വേണം. നബി ഒന്ന് പറഞ്ഞു കൊടുക്കും, നിങ്ങൾ പൗത്തുബി കിതാബിൻ എന്തില്ല, ദൈവത്തിന്റെ വേദഗ്രന്ഥങ്ങളായി നിങ്ങൾ കൊണ്ടുവരും. എന്നിട്ട് ഈ ഖുർആൻ ദൈവത്തിന്റെ വേദഗ്രന്ഥങ്ങളാണ്, ഞാൻ നിങ്ങൾ ഇത് രണ്ടും വെച്ച് നോക്കിയാൽ ഇതിൽ ഏറ്റവും നല്ലത് ഏതാ, അതനുസരിക്കുന്ന പറയുന്നത്. അതുകൊണ്ട് ഒത്തുബി കിതാബിൻ എന്തില്ല ഹുവ അതിനകത്തബിയാണ്, അതിലേറ്റവും നേർമാർഗം കാണിച്ചു തരുന്നത് ഞാൻ അനുസരിച്ച് കൊള്ളാം. അത് നമുക്ക് ഒന്ന് ചിന്തിച്ചുകൂടെ? വേദഗ്രന്ഥങ്ങൾ എടുത്ത് നോക്കിയാൽ ഖുർആനുണ്ട്, മറ്റു വേദഗ്രന്ഥങ്ങളുണ്ട്. ഇതിലേതാ ശരിക്കും ദൈവത്തിൻ്റെയാണ് തോന്നുന്നത്? അത് ദൈവത്തിൻ്റെയാണ് ഉറപ്പുണ്ടെങ്കിൽ നമുക്ക് മോക്ഷം തരും, ദൈവത്തിൻ്റെ വേദഗ്രന്ഥമാണ് എങ്കിൽ. പക്ഷെ ഖുർആൻ അത് ദൈവത്തിൻ്റെതാണ്, അത് ഉറപ്പാണ്, സംശയമില്ല. അതാണ് നമ്മൾ സ്വീകരിച്ച. ഇനി ഇതുപോലെ തന്നെയാണോ മറ്റതെങ്കിൽ ഒത്തുബി കിതാബിൻ എന്തില്ല, ദൈവത്തിൻ്റെ വേദഗ്രന്ഥം ഉണ്ടെങ്കിൽ നിങ്ങൾ കൊണ്ടു കൊണ്ടുവരും. പക്ഷെ ഒന്നേ ഉണ്ടാവാൻ പാടുള്ളൂ. പലരും എഴുതിയത് ഒരു വേദഗ്രന്ഥം പലരും എഴുതിയാൽ അത് വേദഗ്രന്ഥമാവില്ല.
ഒരൊറ്റ അന്ന് എല്ലാവരും സമ്മതിക്കുന്നത്. മറ്റത് ഓരോരുത്തരും എഴുതി അവരുടെ ഓർമ്മയിൽ എഴുതുന്നതാണ്. അത് അത് ദൈവത്തിന്റെ വാചകമായിരിക്കില്ല, അത് അവരുണ്ടാക്കി അവരുടെ ഭാഷയിൽ എഴുതിയതാണ്. അപ്പൊ അത് ദൈവത്തിൻ്റെതായ ഭാഷയിലെ വേദഗ്രന്ഥങ്ങൾ ഖുർആൻ നിലനിൽക്കുന്നു. അതാണ് മോക്ഷത്തിൽ നമ്മൾ സ്വീകരിക്കേണ്ടത്. അതുപോലെ വേറെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ ഏതാണ് സന്മാർഗം നോക്കുന്നത് അത് നമുക്ക് സ്വീകരിക്കാം. അങ്ങനെ സ്വീകരിച്ച് മോക്ഷത്തിന്റെ മാർഗത്തിലൂടെ പോകാനുള്ള സന്മനസ്സ് നമുക്കുണ്ടാവണം. ഒരു വക്രത ഉണ്ടാകരുത്, പക്ഷപാതിത്വം ഉണ്ടാവരുത്. എല്ലാവരും ഒന്നാണ്, മനുഷ്യരെല്ലാം ഒന്നാണ്, ദൈവം ഒന്നാണ്. അതൊക്കെ ആ നിലക്ക് പോയി നമുക്കെല്ലാവർക്കും ആ ദൈവത്തിന് മുന്നിലേക്ക് ചെല്ലണം. നമുക്കെല്ലാവരും രക്ഷപ്പെടണം, അവൻ്റെ പ്രീതി കരസ്ഥമാക്കണം. അതിന് അവൻ കാണിച്ചു തന്ന മാർഗത്തിലൂടെ നമ്മൾ മുന്നോട്ട് പോകരുത്. അതിനുവേണ്ടി ശ്രമിക്കുക. അത് നമ്മൾ പ്രവർത്തിക്കുക. അത് ചെയ്താൽ തീർച്ചയായും അള്ളാഹു നമ്മളിൽ സ്വീകരിക്കും. അങ്ങനെ സ്വീകരിക്കുന്ന കൂട്ടത്തിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തുമാറാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ തൽക്കാലം നിർത്തുന്നു. ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും.